Hello guys, welcome back to another video. ഇന്ന് നമ്മൾ ഉള്ളത് മെട്രോ സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള Al Owd സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും നേരം കണ്ടതെല്ലാം എക്സ്റ്റേണലി ക്ലാഡിംഗ് ഒക്കെ ജി I കൊണ്ടൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് ഒരു കല്ലിൻ്റെ ഫിനിഷൊക്കെ ഉള്ള ഒരു ക്ലാഡിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഈ ഒരു സ്റ്റേഷനാണ് നമ്മൾ സൗത്തിൽ നിന്ന് നോർത്തിലോട്ട് പോകുമ്പം ആദ്യത്തെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു പത്തൊമ്പത് കിലോമീറ്ററോളം അണ്ടർഗ്രൗണ്ടിലൂടെയാണ് എല്ലാ സ്റ്റേഷനും. അപ്പോൾ ഇതിന് വേറൊരു പ്രത്യേകത അങ്ങനെ കൂടെ ഉണ്ട്. ഈ ഒരു സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനാണ് സൗത്തിൽ നിന്ന് നോർത്തിലോട്ട് പോകുന്ന വഴിക്കുള്ള. പിന്നെ ഇവിടുത്തെ ടാക്സി സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ബസ് സർവീസ് ഉണ്ട്, ബസ് സ്റ്റേഷനൊക്കെ ഇതിനടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഒരു എക്സ്റ്റീരിയർ ഡിസൈൻ പറയുകയാണെങ്കിൽ മറ്റിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കല്ലിൻ്റെ ഒരു ഫിനിഷും ആ ഒരു കളറും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഡിസൈനാണ്. Al Owd സ്റ്റേഷൻ്റെ എക്സ്റ്റേണൽ സൈഡിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി ഇൻറ്റേർണലോട്ട് പോകാം. അപ്പം ഇവിടുത്തെ എൻട്രൻസ് എന്ന് പറയുന്നത് മറ്റ് ഗ്ലാസ് ഡോറിന് കണക്ക് അല്ല, ഇത് റിവോൾവിങ് ഗ്ലാസ് ഡോറാണ്. നമ്മൾ ഇതുവരെ കണ്ട സ്റ്റേഷനിലെല്ലാം നോർമൽ ഗ്ലാസ് ഡോറുകളായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് വന്നാൽ തന്നെ മറ്റ് സ്റ്റേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേയും കൂടെ നല്ല ലുക്കുണ്ട്. മറ്റതൊക്കെ നമുക്ക് നല്ല ഗ്ലാസ് വോളുകളായിരുന്നെങ്കിൽ ഇവിടെ സ്റ്റോൺ കൊണ്ടുള്ള വോളാണ് ഒരു സൈഡ്. പിന്നെ വിശാലമായിട്ടുള്ള ഒരു ഏരിയയിലോട്ടാണ് നമുക്ക് വരുന്നത്. ഈ ഒരു സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സൗത്തിൽ നിന്ന് അൽ ദറൽ ബൈദ എന്ന് സാബിലോട്ട് പോകുമ്പോൾ ഉള്ളതിൽ ആദ്യത്തെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ അവിടെ വെച്ചൊക്കെ എല്ലായിടത്തും നമ്മൾ മേളിലോട്ടാണ് കയറിയിരുന്നെങ്കിൽ ഇനി മുതൽ കുറച്ച് സ്റ്റേഷനുകൾ, ഏകദേശം ഒരു പത്തൊമ്പത് കിലോമീറ്ററുള്ള സ്റ്റേഷനുകളെല്ലാം നമ്മൾ താഴോട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ നല്ല താഴോട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിൻ്റെ വോളുകളും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കല്ലുകൊണ്ടുള്ള ഫിനിഷാണ്, ഗ്ലാസ് ഫിനിഷല്ല. കാരണം ഒന്നാമത്തെ കാര്യം അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തെ ഗ്ലാസ് ഇട്ടാലും കാഴ്ചകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാം ഒരു ഫിനിഷ് എന്ന് പറയുന്നത് കല്ലുകൊണ്ടുള്ള ഫിനിഷാണ്. ഇതുവഴി ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മീറ്ററോളം താഴോട്ട് ഇറങ്ങിയിട്ടാണ് ആദ്യത്തെ ഒരു ലെവലിലോട്ട് എത്തുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഏരിയയിലാണ് ടിക്കറ്റ് കൗണ്ടറുകളും അതുപോലെ തന്നെ നമ്മുടെ ചെക്ക് ഇൻ ചെയ്യാനുള്ള ഏരിയ ഒക്കെ ഇതാണ്. ഇവിടെ പക്ഷെ നല്ലൊരു ഓപ്പൺ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അണ്ടർഗ്രൗണ്ടിലാണെന്നുള്ള അറിയത്തില്ല, സീലിംഗ് ഒക്കെ സൂപ്പർ. അതുപോലെ തന്നെ ഇവിടുത്തെ ഏരിയയൊക്കെ നല്ല വിശാലമായിട്ടുള്ള ഏരിയകളാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നത് മേളിലത്തെ ആ ഒരു സ്റ്റേഷനെക്കാട്ടിലൊക്കെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷന് കുറച്ചുകൂടെ വിസ്താരമുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അടുത്തതിലൊക്കെ ഇനിയും അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ ഇനിയും കുറച്ചുകൂടെ കിട്ടാനുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇതാണോ അവസ്ഥ നോക്കണം നോക്കാം. നമ്മുടെ ദർബ് കാർഡ് സ്കാൻ ചെയ്തിട്ട് അകത്തോട്ട് കയറാം.
അപ്പം ഇവിടെ തന്നെ ദേ ഓപ്പണിങ് ഏരിയ നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. അവിടെ എല്ലാം നമ്മൾ ഇത് സ്വൈപ്പിങ് ചെയ്ത് കഴിഞ്ഞിട്ട് മേളിലോട്ടാണ് പോയതെങ്കിൽ ഇവിടെ മുതൽ ഇനിയിപ്പോൾ താഴോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് വീണ്ടും ആ ഒരു ഇരുപത് മീറ്ററോളം താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ സ്റ്റെപ്പോ അല്ലെങ്കിൽ എസ്കലേറ്ററോ ഇറങ്ങി താഴോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് പ്ലാറ്റ്ഫോമിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇതും മുമ്പേ തന്ന പോലെ തന്നെ പത്തിരുപത്തഞ്ച് മീറ്ററോളം താഴ്ചയുണ്ട്. അതായത് ഏകദേശം ഒരു അര കിലോമീറ്റർ, അല്ല അര കിലോമീറ്റർ അല്ല സോറി, പത്തമ്പത് അറുപത് മീറ്ററോളം താഴോട്ടാണ് ഇവർ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള യാത്രയും എന്ന് പറയുന്നത് ട്രെയിനിൽ കയറിയാലും ഫുൾ അണ്ടർഗ്രൗണ്ടിലൂടെയുള്ള പോക്കായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സാബിലു സെക്ഷനിലോട്ടുള്ള പ്ലാറ്റ്ഫോമിലോട്ടാണ്. ഈ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് എക്സ്റ്റേണലി സൂര്യപ്രകാശങ്ങളൊന്നും കടക്കാത്ത ആർട്ടിഫിഷ്യലായിട്ടുള്ള ലൈറ്റുകൾ മാത്രമുള്ള ഏരിയയിലാണ്. കാരണം ഇത് അണ്ടർഗ്രൗണ്ടിലാണ് ഈ സ്റ്റേഷനുള്ളത്. ഇവിടെയും ഇൻഫർമേഷൻ ബോർഡുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ അടുത്ത ട്രെയിൻ വരുമ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഗ്ലാസ് വോളുകൾ ഉള്ളിടത്തോട്ട് നമ്മൾ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കല്ലിൻ്റെ വോളുകൾ കാണാം. അതായത് ആ ഒരു കല്ലൊക്കെ തുറന്നാണല്ലോ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സെറ്റപ്പ് കാണാം. നമ്മൾ അൽ ഔദ് സ്റ്റേഷനിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബും ഒക്കെ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു സ്റ്റേഷനിലേക്ക് പോകാം. അതുവരെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.